It is interesting but not useful. ആകർഷക സ്വഭാവമില്ലാത്ത ആന്റി ഫെറോ മാഗ്നറ്റിക് കാന്തങ്ങളെപ്പറ്റി അവ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ തന്നെ നടത്തിയ പരാമർശമാണിത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ആകർഷക സ്വഭാവമില്ലാത്ത മറ്റൊരു കാന്തം ലോകത്തിന്റെ ആകർഷണ കേന്ദ്രമാവുകയാണ്. ആ കഥയാണ് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്, ഒപ്പം എൻ്റെ ഗവേഷണത്തിൻ്റെയും. എൻ്റെ പേര് നയന, IIScയിലെ ഗവേഷകയാണ്. 2007 SLC പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പായിരുന്നു ഞങ്ങളുടെ 10ാം ക്ലാസ്സിലെ ടൂറ്. ആ ഓർമ്മകൾ എന്നും കൂടി ഉണ്ടാവണമെന്ന് കരുതി ഒരു ക്യാമറ കൂടെ കൊണ്ടുപോയി. പക്ഷേ 4 ദിവസത്തെ ടൂറ് വെറും 27 ഫോട്ടോയിൽ ഒതുക്കേണ്ടി വന്നു. അപ്പോഴേക്കും ആ കൊഡാക് ഫിലിം ക്യാമറയിലെ ഫിലിമൊക്കെ തീർന്നു പോയിരുന്നു. സ്റ്റുഡിയോയിൽ കൊടുത്ത് 2 ദിവസം കാത്തിരുന്ന് കിട്ടിയ ഫോട്ടോയോ പിന്നീട് എപ്പോഴോ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്തു. 2012 കോളേജ് ടൂറായപ്പോഴത്തേക്കും ക്യാമറ ഡിജിറ്റലായി. ചടപടാന്ന് ഫോട്ടോ എടുക്കാൻ പറ്റി, സ്റ്റുഡിയോയിലൊന്നും പോകേണ്ടി വന്നില്ല. ഞങ്ങൾ തന്നെ അത് ഹാർഡ് ഡിസ്കിലോട്ട് മാറ്റി സൂക്ഷിച്ചു. 2024 കാര്യം പറയേണ്ടതില്ലല്ലോ അല്ലേ? പതിനായിരക്കണക്കിന് ഫോട്ടോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ലോകത്തെ മുഴുവൻ കാണിക്കാനും എന്നേക്കുമായി സൂക്ഷിക്കാനുമായി കയ്യിലുള്ള ഫോൺ തന്നെ ധാരാളം. അതിശയിപ്പിക്കുന്ന വേഗതയിലാണ് നമ്മുടെ ഉപകരണങ്ങൾ മാറുന്നത്. ഇതിന് കാരണമോ ഇതിലുപയോഗിക്കുന്ന ട്രാൻസിസ്റ്ററിന്റെ വലിപ്പം കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നതും. കുറഞ്ഞു കുറഞ്ഞു വന്ന് ഇപ്പോൾ അത് ആറ്റത്തോളമായി. എന്ന് വെച്ചാൽ ഈ രീതിയിൽ ഇനി അധികം നാൾ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ നിലവിലുള്ള ഇലക്ട്രോണിക്സിന് പകരം അതിനേക്കാൾ മികച്ച മറ്റൊരു ടെക്നോളജി വരണം. അതിന് സഹായിക്കുന്ന ടെക്നോളജിയാണ് സ്പിൻട്രോണിക്സ്. ആ രംഗത്താണ് എൻ്റെ ഗവേഷണം. സ്പിൻട്രോണിക്സ് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സ്പിൻ പ്ലസ് ഇലക്ട്രോണിക്സ് ആണ് സ്പിൻട്രോണിക്സ്. ഇലക്ട്രോണിന്റെ ചാർജും അതിന്റെ പ്രവാഹവുമാണ് ഇലക്ട്രോണിക്സിന്റെ അടിസ്ഥാനം. എന്നാൽ ഇലക്ട്രോണിൽ ചാർജ് മാത്രമല്ല, മറ്റൊരു പ്രോപ്പർട്ടി കൂടിയുണ്ട്, സ്പിൻ. ഈ കാണുന്ന പോലെ ഇലക്ട്രോണ് രണ്ട് രീതിയിൽ കറങ്ങാൻ വേണ്ടി സാധിക്കും, ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും. ചാർജുള്ള ഇലക്ട്രോണിന്റെ കറക്കം അതിനൊരു കുഞ്ഞു മാഗ്നറ്റാക്കി മാറ്റുന്നു. കറക്കത്തിന്റെ ദിശയ്ക്കനുസരിച്ച് അതിന്റെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ദിശയും മാറും. അതിനനുസരിച്ച് അതിനെ സ്പിൻ അപ്പ് എന്നോ സ്പിൻ ഡൗൺ എന്നോ പറയാം. എന്താണ് സ്പിൻ ഉപയോഗിക്കുമ്പോഴുള്ള ഗുണം? ചാർജിനോടൊപ്പം സ്പിൻ കൂടെ കൺസിഡർ ചെയ്യുമ്പോഴത്തേക്കും കൂടുതൽ വിവരങ്ങൾ സ്റ്റോർ ചെയ്യാൻ സാധിക്കും. വളരെ കുറച്ച് ഊർജ്ജം ചെലവാക്കിയാൽ തന്നെ സ്പിൻ സ്റ്റേറ്റ് മാറും, അതും വളരെ വേഗത്തിൽ. അതുകൊണ്ട് തന്നെ കൂടുതൽ സ്റ്റോറേജ് ഉള്ള, എനർജി എഫിഷ്യൻ്റ് ആയ, കൂടുതൽ ഫാസ്റ്റായ ചെറിയ ഡിവൈസുകൾ ഉണ്ടാക്കാൻ സ്പിൻ ഉപയോഗിക്കുന്നത് വഴി സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഇനി വേറൊന്നും ആലോചിക്കേണ്ട, സ്പിൻ തന്നെ മതിയല്ലേ? എല്ലാ പദാർത്ഥങ്ങളിലും ഇലക്ട്രോൺ ഉണ്ട്, എല്ലാ ഇലക്ട്രോണിനും സ്പിന്നുണ്ട്. പക്ഷേ സ്പിൻ ഉണ്ടായാൽ മാത്രം പോരാ, കുറച്ച് അനുസരണ കൂടെ വേണം. ദാ ഇതുപോലെയാണ് സ്പിന്നിന്റെ അവസ്ഥ, പല വഴിക്കായിരിക്കും. ഇതിനെയൊക്കെ നിയന്ത്രിക്കുക എന്ന് വെച്ചാൽ നടക്കാത്ത കാര്യമാണ്. എന്നാൽ വേറെ ചില പദാർത്ഥങ്ങളിൽ ദാ ഇതുപോലെ ആയിരിക്കും, പട്ടാള ക്യാമ്പിൽ പോയ പോലെ. നമുക്ക് പരിചയമുള്ള ഇരുമ്പും കൊബാൾട്ടും നിക്കലും ഒക്കെ ഇത്തരത്തിലുള്ളവയാണ്. അനുസരണ ഉണ്ട് എന്ന് മാത്രമല്ല, സ്പിൻ അപ്പ് ഡൗൺ ഇലക്ട്രോണുകളുടെ എണ്ണത്തിൽ വലിയ വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ സ്പിൻ കറണ്ട് ഉണ്ടാക്കുക വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ആദ്യകാല സ്പിൻട്രോണിക് ഗവേഷണങ്ങൾ മുഴുവൻ ഫെറോമാഗ്നറ്റുകളിലായിരുന്നു എൻ്റെയും.
ഫെറോമാഗ്നറ്റുകൾ ഉപയോഗിച്ച് എങ്ങനെ 2D മെറ്റീരിയലുകളായ ഗ്രാഫീൻ, MoS2 പോലെയുള്ള മെറ്റീരിയലുകളിലേക്ക് സ്പിൻ കറണ്ട് കടത്തിവിടാം, അതുപയോഗിച്ച് എങ്ങനെ ഉയർന്ന മാഗ്നറ്റോ റെസിസ്റ്റൻസ് ഉള്ള സ്പിൻട്രോണിക് ഡിവൈസുകൾ ഉണ്ടാക്കാം എന്നുള്ളതൊക്കെയായിരുന്നു എൻ്റെ PhD ഗവേഷണം. സംഭവം തിയറിറ്റിക്കലേക്ക് അടിപൊളിയായിരുന്നു, പക്ഷേ റിയാലിറ്റിയിൽ വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് പാളി. ഫെറോമാഗ്നറ്റുകളുടെ ആകർഷണമായിരുന്നു പ്രശ്നം. ഫെറോമാഗ്നറ്റുകൾ ഉപയോഗിച്ചുള്ള സ്പിൻട്രോണിക് ഡിവൈസിൻ്റെ അടുത്ത് മറ്റൊരു കാന്തമോ അല്ലെങ്കിൽ കാന്തമുള്ള ഉപകരണങ്ങളോ വന്നു കഴിഞ്ഞാൽ അതിലെ ഡാറ്റ കേടാവാൻ സാധ്യതയുണ്ട്. പുറത്തുനിന്ന് മാത്രമല്ല, ചിലപ്പോൾ അകത്തുനിന്നും പണി കിട്ടും. അതിൻ്റെ അകത്തുള്ള മെമ്മറി യൂണിറ്റുകൾ തമ്മിലും ഇൻട്രാക്ഷൻ വരും. ഇത് തടയാൻ വേണ്ടി മെമ്മറി യൂണിറ്റുകൾ പരമാവധി അകത്ത് വെക്കാം, ഷീൽഡ് ചെയ്യാം. പക്ഷെ അതിനോടൊപ്പം ഡിവൈസിൻ്റെ വലിപ്പവും കൂടും, ചെലവും കൂടും. ഇത് തടയാൻ വേണ്ടി ആന്റി ഫെറോമാഗ്നറ്റുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഇങ്ങനെയാണ് അതിൻ്റെ spin order. Spin up down ഇലക്ട്രോണുകളുടെ എണ്ണം തുല്യമായതുകൊണ്ട് തന്നെ ടോട്ടൽ മാഗ്നറ്റിക് മൊമെന്റ് 0 ആയിരിക്കും. അതിനർത്ഥം അതിന് ആകർഷണ സ്വഭാവം ഉണ്ടാകുകയില്ല. പക്ഷേ അവിടുത്തെ പ്രശ്നം സ്പിൻ കറണ്ട് ഉണ്ടാക്കുക എന്നുള്ളത് എളുപ്പമല്ല. ഈ ഒരു ഘട്ടത്തിൽ ഈ രംഗത്ത് ഗവേഷണം ചെയ്യുന്നവരൊക്കെ വളരെ തീവ്രമായിട്ട് ആഗ്രഹിച്ച ഒരു കാര്യമുണ്ട്, സ്പിൻ കറണ്ടും ആകർഷണമില്ലായ്മയും ഒരുമിച്ച് ഒരു പദാർത്ഥത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലെന്ന്. അതിനായിട്ടുള്ള അന്വേഷണത്തിലായി ഗവേഷകർ. എന്നാൽ ചോക്കും തേടി ചോക്കും മലയിൽ അലഞ്ഞവരെ പോലെയായി കാര്യങ്ങൾ. എന്തെന്നോ, ഗവേഷകരുടെ കയ്യിലുള്ള പല പദാർത്ഥങ്ങളിലും അവരുടെ ലാബിലുള്ള പല പദാർത്ഥങ്ങളിലും ഈ സ്വഭാവങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുവരെ അറിഞ്ഞിരുന്ന 200-ൽ പരം ആന്റി ഫെറോമാഗ്നറ്റുകൾക്ക് സാധ്യമല്ലാത്ത സ്പിൻ കറണ്ടും അനോമലസ് ഹോൾ എഫക്റ്റും കാണിക്കാനുള്ള സവിശേഷതയുണ്ടായിരുന്നു. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞത് കേവലം 2 വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. ഫെറോമാഗ്നറ്റുകളുടെയും ആന്റി ഫെറോമാഗ്നറ്റുകളുടെയും പല സവിശേഷതകളും ഒരുമിച്ചുള്ള ഈ പദാർത്ഥം ഇവയിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ പുതിയൊരു മാഗ്നറ്റിക് ക്ലാസ്സായി അവയെ ഡിഫൈൻ ചെയ്തു. അതാണ് ഓൾട്ടർ മാഗ്നറ്റുകൾ. കാന്തികതയെക്കുറിച്ചിട്ടുള്ള അടിസ്ഥാന ധാരണകൾ പലതും മാറ്റിമറിച്ചു എന്നുള്ളതിനോടൊപ്പം തന്നെ സ്പിൻട്രോണിക് ആപ്ലിക്കേഷന് വളരെയധികം സ്യൂട്ടബിൾ ആയതുകൊണ്ട് തന്നെ ഗവേഷകരുടെയൊക്കെ ശ്രദ്ധ ഓൾട്ടർ മാഗ്നറ്റിലോട്ട് മാറി. മറ്റൊരു വിഷയത്തിൽ ഗവേഷണം തുടരാനിരുന്ന എൻ്റെ ശ്രദ്ധയും ഓൾട്ടർ മാഗ്നറ്റിലോട്ട് മാറി. ഇക്കണ്ട കാലം അത്രയും ഈ ഗവേഷകരെ മുഴുവൻ പറ്റിച്ച് നടന്ന ആൾട്ടർ മാഗ്നറ്റുകൾ ചില്ലറക്കാരാവാൻ സ്ഥലമില്ലല്ലോ, അല്ലേ? എന്തൊക്കെയാണ് ഇവയുടെ പ്രത്യേകതകൾ? എങ്ങനെ ഇവയുടെ പ്രോപ്പർട്ടീസ് ട്യൂൺ ചെയ്യാം? ഇനിയും തിരിച്ചറിയാത്ത ഓൾട്ടർ മാഗ്നറ്റുകൾ ഉണ്ടോ? ആന്റി ഫെറോ മാഗ്നറ്റുകളെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഓൾട്ടർ മാഗ്നറ്റ് ആക്കി മാറ്റാൻ പറ്റുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഓൾട്ടർ മാഗ്നറ്റ് എന്ന വാക്കിനോടൊപ്പം മനസ്സിൽ കൂടി. ഞാൻ ഇതുവരെ പഠിച്ച പദാർത്ഥങ്ങൾ പോലെയല്ല, പഠിക്കാനുള്ള രീതികൾ വ്യത്യാസമാണ്. വളരെ കുറച്ച് പേപ്പർ ഇതിനകത്തുണ്ടായിരുന്നുള്ളൂ, അതാണെങ്കിൽ വായിച്ചിട്ട് മനസ്സിലാവുന്നുമില്ല. പക്ഷേ ഇതിൻ്റെ സാധ്യതയും അതിനേക്കാളേറെ ഇതിനോട് തോന്നിയൊരു കൗതുകം കാരണം ഇത് തന്നെ പഠിക്കാമെന്ന് തീരുമാനിച്ചു. എങ്ങനെയാണ് ഞാൻ പഠിക്കുന്നത്? ഈ കാണുന്ന ടെസ്റ്റ് ട്യൂബോ മൈക്രോസ്കോപ്പോ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ നേരെ പോകുന്നത് കമ്പ്യൂട്ടറിൻ്റെ മുന്നിലോട്ടാണ്. ചാരു കസേരയിലിരുന്ന് പരീക്ഷണം ചെയ്യുന്നവർ എന്ന് വേണമെങ്കിൽ ഞങ്ങൾ കമ്പ്യൂട്ടേഷണൽ മെറ്റീരിയൽ സയൻസുകാരെ പറ്റി പറയാൻ പറ്റും. ക്വാണ്ടം മെക്കാനിക്സ് തിയറിയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കുറച്ച് സിമുലേഷൻ സോഫ്റ്റ്വെയർസ് ഉണ്ട്. അതുപയോഗിച്ചാണ് ഞങ്ങളുടെ പഠനം. അതുവഴി ലഭിക്കുന്ന band structure, density of state പോലെയുള്ള ഡയഗ്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പദാർത്ഥങ്ങളെ പറ്റി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. സ്കാൻ റിപ്പോർട്ടും ബ്ലഡ് റിപ്പോർട്ടും ഒക്കെ നോക്കി ഡോക്ടർമാർ രോഗികളെ മനസ്സിലാക്കുന്ന പോലെ. ആൾട്ടർ മാഗ്നറ്റെ തിരിച്ചറിഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദാർത്ഥമായിരുന്നു റുതേനിയം ഓക്സൈഡ്. എൻ്റെ പഠനം തുടങ്ങിയത് റുതേനിയം ഓക്സൈഡിൽ നിന്നാണ്.
ഒരുപാട് ജേണലുകൾ അതിലുണ്ടായിരുന്നു. എനിക്ക് കിട്ടുന്ന റിസൾട്ടുകൾ അതിനായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ നോക്കി. ഞാൻ മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങൾ ഞാൻ ഉപയോഗിക്കുന്ന മെത്തഡോളജി ശരിയാണോ എന്നറിയാൻ വേണ്ടി അത് അത്യാവശ്യമായിരുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ യഥാർത്ഥ പഠനത്തിലോട്ട് മാറി. അതിനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തത് മാംഗനീസ് ടെലുറൈഡ് എന്ന പദാർത്ഥമാണ്, MnTe എന്ന് ചുരുക്കം. ഇതൊരു ഓൾട്ടർ മാഗ്നറ്റ് ആണ്. അതിനേക്കാളേറെ ഒരു സെമി കണ്ടക്ടറാണ്. വളരെ ഉയർന്ന സ്പിൻ സ്പ്ലിറ്റിംഗ് ഉണ്ട്. അതായത് സ്പിൻ അപ്പ് ഡൗൺ ഇലക്ട്രോണുകൾ തമ്മിലുള്ള ഊർജ്ജ വ്യത്യാസം വളരെ അധികമാണ്. സെമി കണ്ടക്ടർ ആണ് എന്നുള്ളതും സ്പിൻ സ്പ്ലിറ്റിംഗ് കൂടുതലാണ് എന്നുള്ളതും ഒരു മികച്ച സ്പിൻട്രോണിക് ഡിവൈസ് ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കും. അതുകൊണ്ടാണ് ഞാൻ മാംഗനീസ് ടെലുറൈഡ് തിരഞ്ഞെടുത്തത്. ഒപ്പം തന്നെ വളരെ കുറച്ച് പഠനങ്ങൾ മാത്രമേ മാംഗനീസ് ടെലുറൈഡിൻ്റെ ഓൾട്ടർ മാഗ്നറ്റിക് സ്വഭാവത്തെ പറ്റി ആ സമയത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പതിറ്റാണ്ടുകളായിട്ട് പഠിച്ചൊരു പദാർത്ഥമാണിത്, തിയറട്ടിക്കലിയും കമ്പ്യൂട്ടേഷണലിയും എക്സ്പെരിമെൻ്റലിയും ഒക്കെ. അന്നൊക്കെ ആൻറ്റി ഫെറോമാഗ്നറ്റുകളുടെ ഒരു ക്ലാസിക് എക്സാമ്പിൾ ആയിട്ടാണ് മാംഗനീസ് ടെലുറൈഡിനെ കരുതിയിരുന്നത്. എവിടെയായിരുന്നു ഇത്രയും നാൾ ശാസ്ത്രജ്ഞന്മാർക്ക് തെറ്റിപ്പോയത്? നമുക്ക് നോക്കാം. ഈ കാണുന്നത് മാംഗനീസ് ടെലുറൈഡിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടനയാണ്. ഇതിൽ ചുവപ്പ് ആറ്റം സ്പിൻ അപ്പിനെയും നീല ആറ്റം സ്പിൻ ഡൗൺ മാഗ്നറ്റൈസേഷനുള്ള ആറ്റങ്ങളെ സൂചിപ്പിക്കുന്നു. ചുവപ്പ് ആറ്റങ്ങൾക്ക് തുല്യമാണ് നീല ആറ്റവും. അതായത് സ്പിൻ അപ്പ് മാഗ്നറ്റൈസേഷൻ ഉള്ളതും ഡൗൺ മാഗ്നറ്റൈസേഷൻ ഉള്ളത് തുല്യം, നെറ്റ് മാഗ്നറ്റൈസേഷൻ 0. അതിനർത്ഥം പ്രത്യേകിച്ച് ആകർഷണ സ്വഭാവമൊന്നും തന്നെ ഇവയ്ക്കില്ല. ഇങ്ങനെ ഈ രീതിയിലായിരുന്നു പദാർത്ഥം എന്നാണ് കരുതിയിരുന്നത്. പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോഴും ആറ്റങ്ങളുടെ എണ്ണത്തിൽ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ചുവപ്പ് ആറ്റങ്ങളും നീല ആറ്റങ്ങളും തുല്യമാണ്. അതായത് ടോട്ടൽ മാഗ്നറ്റിക് മൊമെന്റ് 0 തന്നെയാണ്. പക്ഷെ അതിന് ചുറ്റുമുള്ള ഇതിന്റെ ഷേപ്പിൽ ചെറിയൊരു വ്യത്യാസം വന്നു. ഇത് ഇതിന്റെ മാഗ്നറ്റൈസേഷൻ ഡെൻസിറ്റിയെ സൂചിപ്പിക്കുന്നു. അതായത് ആറ്റത്തിന് ചുറ്റും എങ്ങനെ കാന്തികത വിന്യസിച്ചിരിക്കുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്നു. ഈ ചെറിയ വ്യത്യാസം ഇത്രയും നാള് ഗവേഷകർ കാര്യമായി എടുത്തിരുന്നില്ല. അതിൽ തിരിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിലും കൂടെ നോക്കാം. ഈ രീതിയിൽ കാന്തികതയിൽ വ്യത്യാസം, മാഗ്നറ്റൈസേഷൻ ഡെൻസിറ്റിയിൽ വ്യത്യാസം വരുന്നത് ഒട്ടും നിസാരമല്ല. ഇതൊരു നിസാര കാര്യമായിട്ടാണ്, അല്ലെങ്കിൽ ഇതിൽ ഇത്രയും നാൾ ഗവേഷകരുടെ ശ്രദ്ധ പോയിട്ടുണ്ടായിരുന്നില്ല. ഈ വ്യത്യാസം കാരണം പദാർത്ഥത്തിന്റെ അടിസ്ഥാന സ്വഭാവത്തിൽ വലിയ വ്യത്യാസം വരുന്നുണ്ട്, സിമിട്രിയിൽ വ്യത്യാസം വരുന്നുണ്ട്. കാന്തികത ഇല്ലാതിരിക്കുമ്പോൾ തന്നെ സ്പിൻ സ്പ്ലിറ്റ് ബാൻഡ് സ്ട്രക്ചറിലും അങ്ങനെയുള്ള പല പ്രോപ്പർട്ടികളിലും വ്യത്യാസം വരാൻ വേണ്ടി ഈ വ്യത്യാസം കാരണമാകും. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ഇത് ശ്രദ്ധയിൽ പോവാതിരുന്നത്? അത് മനസ്സിലാക്കണമെങ്കിൽ സാധാരണ കൺവെൻഷണലായിട്ട് പോയിരുന്ന പാതയിലൂടെ പോയി കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ആരും സഞ്ചരിക്കാത്ത പാതയിലൂടെ പോയി കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും നാൾ ഇത് ശ്രദ്ധയിൽപ്പെടാതെ പോയിരുന്നത്. മാംഗനീസ് ടെലുറൈഡിനെ വിശദമായി തന്നെ ഞങ്ങൾ പഠിച്ചു. അതിൻ്റെ ഓരോ മുക്കും മൂലയും പ്രതലവും പരമാവധി പഠിക്കാൻ നോക്കി. അതിനുശേഷം ഞങ്ങൾ നയിച്ചത് രണ്ട് ചോദ്യങ്ങളാണ്.
ഇതിൻ്റെ സ്വഭാവം എങ്ങനെ, ഇതിൻ്റെ സ്വഭാവം റോബസ്റ്റ് ആണോ, ഇതിൻ്റെ ഓൾട്ടർമാഗ്നറ്റിക് സ്വഭാവം റോബസ്റ്റ് ആണോ, അതെങ്ങനെ ട്യൂൺ ചെയ്യാം? നമുക്കൊക്കെ ഓരോ സ്ഥലത്തും ഓരോ സ്വഭാവമല്ലേ? വീട്ടിലെ പോലെയാണോ ഇവിടെ, ഇവിടുത്തെ പോലെയാണോ മാർക്കറ്റിൽ? ഇതുപോലെ തന്നെയാണ് പദാർത്ഥങ്ങളും. സാഹചര്യം മാറുന്നതിനനുസരിച്ച് സ്വഭാവങ്ങളിൽ വ്യതിയാനമുണ്ടാവും. ഇങ്ങനെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ, മാംഗനീസ് ടെല്ലുറൈഡ് അതിൻ്റെ ആൾട്ടർ മാഗ്നറ്റിക് സ്വഭാവം മാറ്റിക്കഴിഞ്ഞാൽ അത് ഉപയോഗിച്ചൊരു സ്പിൻട്രോണിക് ഡിവൈസ് ഉണ്ടാക്കിയാലോ പിന്നെയും കിട്ടും പണി. അതുകൊണ്ട് ഞങ്ങൾ തിരഞ്ഞത് അതിൻ്റെ ഓൾട്ടർ മാഗ്നറ്റിക് സ്വഭാവം മാറാതെ ഇരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതിനായിട്ട് സ്ട്രെസ് അപ്ലൈ ചെയ്തു, സ്ട്രെയിൻ അപ്ലൈ ചെയ്തു, പ്രഷർ അപ്ലൈ ചെയ്തു. ഇതൊക്കെ കൊണ്ടൊന്നും മാംഗനീസ് ടെല്ലുറൈഡ് അതിൻ്റെ ഓൾട്ടർ മാഗ്നറ്റിക് സ്വഭാവം മാറ്റിയില്ല. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടൊന്നും സ്വഭാവം മാറിയില്ല എന്ന് സാരം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. ഇതിൻ്റെ സ്പിൻ സ്പ്ലിറ്റിങ് ഇതിനനുസരിച്ച് മാറുന്നുണ്ടായി. അതായത് ഇതിൻ്റെ സ്വഭാവം ട്യൂൺ ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചു. ഇതിനോടൊപ്പം ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യം, മാംഗനീസ് ടെല്ലുറൈഡ് സാധാരണ രണ്ട് രൂപത്തിലാണ് കാണുന്നത്. ഒന്ന് ഹെക്സഗണൽ, മറ്റൊന്ന് ഓർത്തോറോംബിക്. ഈ രീതിയിൽ ഓർത്തോറോംബിക് MnTയും ഓൾട്ടർ മാഗ്നറ്റ് ആണ് എന്ന് കാണിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതായത് മാംഗനീസ് ടെല്ലുറൈഡിൻ്റെ രണ്ട് രൂപങ്ങൾ ഓൾട്ടർ മാഗ്നറ്റ് ആണ്. അവയുടെ സ്വഭാവം എങ്ങനെ നിയന്ത്രിക്കാം എന്ന് കണ്ടെത്താൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചു. ഇതൊക്കെ ഉപയോഗിച്ച് ഭാവിയിൽ ഒരു ഓൾട്ടർ മാഗ്നറ്റിക് സ്പിൻട്രോണിക് ഡിവൈസ് ഉണ്ടാക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പക്ഷെ അതിനേക്കാൾ ഏറെ സന്തോഷവും സംതൃപ്തിയും തോന്നുന്നത് കണ്ടിട്ടും കാണാതെ പോയ, അറിഞ്ഞിട്ടും അറിയാതെ പോയ ഓൾട്ടർ മാഗ്നറ്റുകളെ പറ്റി പഠിക്കാൻ സാധിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അതിലൂടെ നേടുന്ന തിരിച്ചറിവുകളാണ്. ആകർഷക സ്വഭാവമില്ലാത്ത ഓൾട്ടർ മാഗ്നറ്റുകളായിരിക്കും ഭാവിയുടെ ആകർഷണ കേന്ദ്രം എന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.